സിനിമയിൽ തനിക്കൊരിക്കലും ഒഴിവാക്കലുകൾ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ്. എന്നാൽ ജഗദീഷും പവർ ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് വിധേയനായിരുന്നുവെന്നാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. സിനിമയിലെ പ്രമുഖർക്കടക്കം ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാം. പത്തനാപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജഗദീഷ് അവതരിപ്പിച്ചതായിരുന്നു ഇതിനു വഴിതെളിച്ചത്. പത്തനാപുരത്ത് ഇടതുപക്ഷിയായി മത്സരിച്ച കെ ബി ഗണേഷ് കുമാറാണ്. ഗണേഷിനെ തോൽപ്പിക്കണമെന്ന ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് ജഗദീഷിനെ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു സിനിമാ താരത്തിനെതിരെ മറ്റൊരാൾ അഭിനയിക്കരുതെന്നായിരുന്നു സിനിമയിലെ പവർ ഗ്രൂപ്പ് ഉന്നയിച്ച ആവശ്യം. ഈ രഹസ്യം നിർദ്ദേശം അറിയാമായിരുന്നിട്ടും ജഗദീഷ് മത്സരിക്കുകയുണ്ടായി. ജയിച്ചത് ഗണേഷ് കുമാറുമായിരുന്നു. അതിനുശേഷം ജഗദീഷിന് കുറച്ചുകാലം സിനിമകൾ വളരെ കുറവായിരുന്നു. അടുത്ത കാലത്താണ് ഇതെല്ലാം മറികടന്ന് സിനിമയിൽ ക്യാരക്ടർ റോളുകളുമായി ജഗദീഷ് വീണ്ടും കൂടുതൽ സജീവമായി തുടങ്ങിയത്. തിലകനെതിരെ അമ്മയെടുത്ത വിലക്കും ആൽമയുടെ ഇടപെടലുകളുമെല്ലാം പൊതുസമൂഹത്തിൽ വളരെയധികം വിവാദമായിരുന്നു. അവസരങ്ങൾ നിഷേധിക്കുന്ന കഥ പാർവതിയും വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ പരാതി പറയാൻ ജഗദീഷ് ഇല്ലായിരുന്നു. പക്ഷേ നിരവധി അവസര നഷ്ടങ്ങൾ നേരിട്ട അഭിനേതാവാണ് ജഗദീഷ് എന്ന യാഥാർത്ഥ്യം സഹപ്രവർത്തകർക്കടക്കം അറിയാം. മുൻ അനുഭവം ഉണ്ടായിട്ടും അത് വകവയ്ക്കാതെയാണ് ജഗദീഷ് വീണ്ടും നീതിക്കായുള്ള പോരാട്ടത്തിന് രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ജഗദീഷും ഗണേഷും പത്തനാപുരത്ത് പരസ്പരം പോരാടിയത്. ഇതിനിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി അവതരിച്ചത് ഭീമൻ രഘുവാണ്. ബി ജെ പിക്കായി സാമാന്യം നല്ലവണ്ണം ഭീമൻ രഘുവും വോട്ട് പിടിച്ചിരുന്നു. അതിനുശേഷം ഭീമൻ രഘുവിന് കാര്യമായി സിനിമകളൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് ബി ജെ പി വിട്ട് ഭീമൻ രഘു സി പി എമ്മിലേക്ക് എത്തി. തിരഞ്ഞെടുപ്പ് മത്സരത്തിന്റെ പേരിൽ ജഗദീഷിനെ ഒറ്റപ്പെടുത്തിയത് സിനിമയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അന്ന് ഗണേഷ് കുമാറിന് വേണ്ടി വോട്ട് ചോദിക്കാൻ മോഹൻലാൽ നേരിട്ട് പത്തനാപുരത്തെത്തിയിരുന്നു. സിനിമകളുടെ പിന്തുണ ജഗദീഷിനില്ലെന്ന് വിശദീകരിക്കാൻ കൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മൂന്ന് നടന്മാർ മത്സരിച്ചിട്ടും താരസംഘടനയുടെ മുഖമായി അന്നറിയപ്പെട്ടിരുന്നത് മോഹൻലാൽ നടത്തിയ ഈ നീക്കത്തിൽ ജഗദീഷ് അസംതൃപ്തനായിരുന്നു. ഇതിനുശേഷമാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവം നടന്നത്. ഇതോടെ പവർ ഗ്രൂപ്പിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. അതിനുശേഷമാണ് ജഗദീഷിന് അർഹതപ്പെട്ട വിളികൾ സിനിമയിൽ നിന്നും എത്തിത്തുടങ്ങിയത്. ഇതെല്ലാം പരമാവധി നന്നായി ജഗദീഷ് അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസ് നടക്കുന്ന സമയത്ത് ജഗദീഷായിരുന്നു അമ്മയുടെ ട്രഷറർ. പിന്നീട് ആ താക്കോൽ സ്ഥാനം ജഗദീഷിന് നഷ്ടമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ഥാനത്ത് തുടരാനായെങ്കിലും പിന്നീട് സിദ്ദിഖിനു വേണ്ടി അത് വഴിമാറിയിരുന്നു. ഇത്തവണ വീണ്ടും ജഗദീഷ് മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചേർത്തല ജയനും ജഗദീഷും വൈസ് പ്രസിഡന്റായി ജയിച്ചു കയറുകയുണ്ടായി. അന്ന് പൊതുയോഗത്തിൽ ചിലർ പ്രതിഷേധിക്കാനെത്തിയപ്പോൾ ആശ്വസിപ്പിച്ചത് പ്രതിസന്ധി പരിഹരിക്കാൻ മുന്നിൽ നിന്നതും ജഗദീഷാണ്. നടിയെ ആക്രമിച്ചതിന് ശേഷമുണ്ടായ വിവാദങ്ങളിൽ വ്യക്തമായി നിലപാടെടുത്ത വ്യക്തിയാണ് ജഗദീഷ്. ഇതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണവും. ഇതിനിടെ ജഗദീഷിന്റെ ഭാര്യ മരിക്കുകയുണ്ടായി. പൃഥ്വിരാജ് ചിത്രമായ കാപ്പ ശ്രദ്ധിക്കപ്പെട്ടതോടെ വീണ്ടും മലയാള സിനിമയിലേക്ക് മുഖ്യ നടനായി ജഗദീഷ് മാറിത്തുടങ്ങി. അമ്മയിലെ അസ്വാഭാവികതകൾക്കെതിരെ ഇനിയും പ്രതികരിക്കുമെന്ന നിലപാടാണ് ജഗദീഷിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരമുണ്ടായിരുന്നു. അന്ന് ഔദ്യോഗിക പാനലിനെ മണിയൻപിള്ള രാജു തോൽപ്പിക്കുകയുണ്ടായി. ഇതോടെ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി സാധ്യത അമ്മയിലും വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ ജഗദീഷിനെ പോലുള്ളവരെ പുറത്തു നിർത്തി തളയ്ക്കാൻ അമ്മയ്ക്ക് കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.